യാത്രക്കാർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളാണ് കുളു മണാലിയിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. മഞ്ഞ് ആസ്വദിക്കുന്ന, വിൻ്ററിനെ ആസ്വദിക്കുന്ന കാഴ്ചക്കാർക്ക് ഏറ്റവും മനോഹരമായ മഞ്ഞുവീഴ്ച കുളു മണാലിയിൽ വളരെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്നു എന്ന വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റോഡുകളും പാലങ്ങളുമൊക്കെ മഞ്ഞുവീഴ്ചയിൽ വളരെ നയനാനന്ദകരമായ കാഴ്ചകൾ പകരുന്നു. ഡൽഹിയിൽ നിന്ന് നമുക്കറിയാം, ഇന്ത്യയിൽ യാത്രക്കാർ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കുളു മണാലി. അവിടെ ജനുവരി മാസങ്ങളിൽ മഞ്ഞുവീഴ്ച അനുഭവപ്പെടാത്തത്, കാഴ്ചക്കാർ ആഗ്രഹിച്ചത്ര മഞ്ഞുവീഴ്ച അനുഭവപ്പെടാത്തത് യാത്രക്കാരെ നിരാശരാക്കിയിരുന്നു. അതിന് ഒരു പരിഹാരമെന്നോണം ഇന്നലെ മുതൽ അതിശക്തമായ മഞ്ഞുവീഴ്ച അനുഭവപ്പെടുന്നുവെന്ന് അവിടെയുള്ള ആളുകൾ പറയുന്നു. -3 ടെമ്പറേച്ചർ ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഈ ആഴ്ചയിൽ നല്ല തോതിലുള്ള മഞ്ഞുവീഴ്ച ഉണ്ടാകുമെന്ന് അറിയാൻ കഴിയുന്നു. യാത്രക്കാർക്ക് കുളു മണാലി സന്ദർശിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച സമയം ഇത് തന്നെയാണ്. ഡൽഹിയിൽ നിന്ന് ഏകദേശം 10 മണിക്കൂർ ബസ് മാർഗം നമുക്ക് അവിടെ എത്താൻ സാധിക്കും.